അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം 18-ന്റെ രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമുക്ക് നടന്നു കിട്ടുന്നതിനും എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിൽ നല്ല ഉന്മേഷവും നല്ല സന്തോഷവും നല്ല സമാധാനവും എന്നെന്നും നിലനിന്ന് കിട്ടുന്നതിനും നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ചെറിയ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പല പല ആഗ്രഹങ്ങളും പല പല ഉദ്ദേശങ്ങളും മുറാദുകളുമുണ്ട്. അതൊക്കെ നടന്ന് കിട്ടുവാൻ നമ്മൾ നമ്മളാൽ കൊണ്ട് കഴിയുന്ന അത്രക്കും പ്രവർത്തനങ്ങൾ, ദുആകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, നിസ്കാരം, പ്രാർത്ഥന ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഒരു ചെറിയ അമലിനെ ദിവസവും നിങ്ങളൊന്ന് പതിവാക്കി നോക്കൂ. അതിൻ്റെ ഫലം നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം ഇത് ഒരു ചെറിയ ആയത്താണ്. ഈ ഒരു ആയത്തിന് വളരെ മഹത്വവും ശ്രേഷ്ഠവും നിറഞ്ഞിട്ടുള്ള ഒരു ആയത്ത് കൂടെയാണ്. ഈ ആയത്തിനെ ദിവസവും 17 വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് തന്നെ മന്ത്രിച്ച് കഴിഞ്ഞാൽ ആ ഒരു ആയത്തിൻ്റെ ഫലം കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും മാറിക്കിട്ടും. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മനസ്സിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു കിട്ടുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ കാര്യം അത് ഹലാലും ഖൈറുമായിട്ടുള്ള ഒന്നാണെങ്കിൽ അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു ആയത്ത് ചെറിയൊരു ആയത്താണ്, നമുക്കൊക്കെ മനഃപ്പാഠമായിട്ടുള്ളതാണ്. അപ്പോൾ ഓതേണ്ട രൂപം എന്ന് പറയുന്നത് നല്ല മനസാന്നിധ്യത്തോടു കൂടി വുളൂ എടുത്തുകൊണ്ട് 17 വട്ടം നിങ്ങൾ ഓതുക. ഓതേണ്ട ആയത്ത് ഏതാണ്? ആയത്തുൽ കുർസി. നമുക്കൊക്കെ അറിയാവുന്നതാണ് ആയത്തുൽ കുർസി. അപ്പോൾ തെറ്റുകൂടാതെ ഖുർആനിൻ്റെ തജ്വീദോട് കൂടി നല്ല രീതിയിൽ നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ഒരേ ഇരുപ്പിലിരുന്ന് 17 വട്ടം ആയത്തുൽ കുർസി ഓതി സ്വന്തം ശരീരത്തിലേക്ക് മന്ത്രിക്കുകയും ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം കുടിക്കുകയും മുഖം കഴുകുകയും ഒക്കെ ചെയ്താൽ ഒരു ദിവസം എന്നല്ല, നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ ദിവസവും ഇത് പതിവായിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ചെയ്തു നോക്കി നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങളുടെ പല പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്നും ഇല്ലാതെയാകും. അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനവും സന്തോഷവും നിലനിർത്തി തരും. ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു ആയത്തുൽ കുർസിയെ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. 17 വട്ടമാണ് ഓതേണ്ടത്. എണ്ണം പിഴച്ചു പോകരുത്, കൂടുവാനോ കുറയുവാനോ പാടില്ല. അതിൻ്റെ അതതാണ്. അതുകൊണ്ട് 17 വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും കൂടെ ചെയ്യുക. നിങ്ങളറിയാതെ ജീവിതത്തിലെ വിജയം അള്ളാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാഹ്. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.